The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയെ അട്ടിമറിക്കാൻ ഒരു സർക്കാർ അഭിഭാഷകൻ അഥവാ ഗവൺമെന്റ് പ്ലീഡർ നടത്തുന്ന ചില ശ്രമങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. ഹൈക്കോടതിയിലും കീഴ്ക്കോടതിയിലും നിലവിലുള്ള വിവിധ കേസുകളിൽ പ്രത്യേക ഉദ്ദേശത്തോടെ അനാവശ്യമായി ഇടപെടുകയാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിലെ ഒരു ഗവൺമെന്റ് പ്ലീഡർക്കെതിരെ ഗുരുതരമായ ഒരു പരാതി വന്നിരിക്കുകയാണ്. വനംവകുപ്പിന്റെ പ്രോസിക്യൂട്ടറും കേരള ലോ അക്കാദമി ഡയറക്ടറുമായ അഡ്വക്കേറ്റ് നാഗരാജ് നാരായണനെതിരെയാണ് എറണാകുളം സ്വദേശിയായ എ എസ് സന്തോഷ് കുമാർ പരാതി നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം ഡയറക്ടറായ ലോ അക്കാദമിയിൽ പഠിച്ചിറങ്ങിയ ചില സീനിയർ അഭിഭാഷകരുടെയും ജഡ്ജിമാരുടെയും പേരുകൾ ദുരുപയോഗം ചെയ്ത് നീതിന്യായ സംവിധാനത്തെ ഇദ്ദേഹം അട്ടിമറിക്കുന്നുവെന്നാണ് പ്രധാനമായും ആരോപണമുയരുന്നത്. നൂറ്റി നാൽപ്പത്തിയെട്ട് പേജുള്ള പരാതിയാണ് ഇയാൾക്കെതിരെ ബാർ കൗൺസിലിലും ഹൈക്കോടതി രജിസ്ട്രാർക്കും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നാഗരാജ് ബാർ കൗൺസിൽ അംഗമായതിനാൽ ഇദ്ദേഹത്തെ മാറ്റി നിർത്തി വേണം അന്വേഷണം നടത്താനെന്നും പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഉണ്ണിത്താൻ വധശ്രമം അടക്കം നാലോളം കേസുകളിൽ പ്രതിയായിരുന്ന retired S P N Abdul റഷീദിനെ വിചാരണ കൂടാതെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ സഹായിച്ചത് നാഗരാജാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഉണ്ണിത്താൻ കേസിൽ തൊണ്ണൂറ് ദിവസം ജയിൽവാസം അനുഭവിച്ചതടക്കം ചൂണ്ടിക്കാട്ടി I P S സ്ഥാനക്കയറ്റത്തിന് സംസ്ഥാന സർക്കാർ അബ്ദുൾ റഷീദിന് ഇന്റഗ്രിറ്റി സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. എന്നാൽ റഷീദിന് I P S ലഭിക്കാൻ ഹൈക്കോടതിയിൽ നിന്ന് വിചിത്രമായ വിധി നാഗരാജ് സമ്പാദിച്ചു കൊടുത്തു എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. ഇതിലേക്ക് വിരൽ ചൂണ്ടുന്ന തെളിവുകളും ഒപ്പം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് സന്തോഷ് കുമാർ വ്യക്തമാക്കി. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലാത്ത രാജധാനി എക്സ്പ്രസ് ചങ്ങല വലിച്ചു നിർത്തിയ കുറ്റത്തിന് രജിസ്റ്റർ ചെയ്ത കേസിലും റഷീദിനെ വിചാരണ കൂടാതെ വിട്ടയച്ചിരുന്നു. ഇതിനെതിരെ സന്തോഷ് കുമാർ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിൽ റഷീദിന് വേണ്ടി ഹാജരായത് നാഗരാജായിരുന്നു. എന്നാൽ സന്തോഷ് കുമാറിന്റെ പേരിലും ഫിസിക്കൽ ഫയലിംഗിലൂടെ മെമ്മോ ഓഫ് അപ്പിയറൻസ് ഫയൽ ചെയ്ത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കേസ് അട്ടിമറിക്കാൻ നാഗരാജ് നാരായണൻ ശ്രമിച്ചു എന്നതിന്റെ തെളിവുകളും പരാതിക്കൊപ്പമുണ്ട്. ഉണ്ണിത്താൻ വധശ്രമ കേസിൽ സി ബി ഐ കോടതി വിചാരണ കൂടാതെ അബ്ദുൾ റഷീദിനെ വിട്ടയച്ചതിനെതിരെ നാല് റിവിഷൻ പെറ്റീഷനുകൾ ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. രാജധാനി എക്സ്പ്രസ് ചങ്ങല വലിച്ചു നിർത്തിയ കേസിൽ റഷീദിനെ ഒഴിവാക്കിയതിനെതിരെ സന്തോഷ് കുമാർ നൽകിയ ഹർജിയും ചേർത്ത് അഞ്ച് കണക്റ്റഡ് കേസുകളായിട്ടാണ് കഴിഞ്ഞ ഡിസംബർ രണ്ട് വരെ ഹൈക്കോടതി വാദം കേട്ടിരുന്നത്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് ഹർജികളെല്ലാം ഒരുമിച്ച് കേൾക്കാൻ ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഡിസംബർ ഒന്നിന് ലോയേഴ്സ് news നെറ്റ്വർക്ക് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ അടുത്ത ദിവസം പരിഗണിക്കാനിരുന്ന ഹർജികളിൽ എതിർകക്ഷിയായ അബ്ദുൾ റഷീദ് തന്റെ സുഹൃത്തും സഹപാഠിയും നിരപരാധിയുമാണെന്നും ഹർജിക്കാരൻ ഏതോ ഒരു ക്രിമിനലാണെന്നും നാഗരാജ് നാരായണൻ പോസ്റ്റിട്ടു. ഇത് പ്രോസിക്യൂട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയായിരുന്നുവെന്ന് സന്തോഷ് കുമാർ പറയുന്നു. അതിന് തെളിവായി വാട്സപ്പ് ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടും പിന്നാലെ തന്റെ ഹർജിയിൽ വന്ന വിധിയും സന്തോഷ് കുമാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
തന്റെ പേരിൽ നാഗരാജ് വ്യാജ മെമ്മോ ഓഫ് അപ്പിയറൻസ് ഇട്ടതിന് നൽകിയ ഹർജിയും മറ്റ് ഹർജികൾക്കൊപ്പമാണ് പരിഗണിച്ചിരുന്നത്. ഡിസംബർ രണ്ടിന് കേസുകൾ പരിഗണിച്ചപ്പോൾ ഈ ഹർജി മറ്റുള്ളവയിൽ നിന്ന് അടർത്തി മാറ്റുകയാണ് ഉണ്ടായത്. പിന്നീട് തന്റെ ഹർജിയിൽ വന്ന് വിധിയിൽ നാഗരാജ് നാരായണൻ മുൻപ് വാട്സപ്പ് ഗ്രൂപ്പിലിട്ട അതേ വാചകങ്ങൾ ഉൾപ്പെടുകയും ചെയ്തത് എങ്ങനെയാണെന്ന് സന്തോഷ് കുമാർ ചോദിക്കുന്നു. ലോ അക്കാദമി ഡയറക്ടറായ നാഗരാജ് നാരായണൻ ഒരേ സമയം ഹൈക്കോടതിയിൽ ഗവൺമെന്റ് പ്ലീഡറായി പ്രവർത്തിക്കുകയും വക്കീലായി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നത് ചട്ടവിരുദ്ധമാണ്. ജഡ്ജിമാരുടെ ചിത്രങ്ങളെടുത്ത് ലോ അക്കാദമിയുടെ വെബ്സൈറ്റ് വഴി പ്രദർശിപ്പിക്കുന്നത് ദുരുദ്ദേശത്തോടെയാണ്. ബാർ കൗൺസിലിൽ സജീവ അംഗമായ ഇദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും അഭിഭാഷക വൃത്തിയിൽ നിന്ന് പുറത്താക്കണമെന്നുമാണ് പരാതിയിൽ പറയുന്ന മുഖ്യ ആവശ്യം.